ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakanthത്തിൽ വലിയ വലിയ പൊട്ടിത്തെറികളും പല പല രഹസ്യങ്ങളും പുറത്തായി. അങ്ങനെ ഒടുവിൽ ഗൗതമും നന്ദയും ഒന്നിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇന്ദിവരത്തിലുള്ള ചിലർക്ക് അത് ചെറിയ മുറുമുറുപ്പുണ്ടായത് കൊണ്ട് തന്നെ അതിനും ഒരു തടയിട്ട് വെച്ചിരിക്കുവാണ്. എന്നാൽ ഇനിയുള്ള എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ സത്യത്തില് നന്ദു ആരാണെന്നുള്ള സത്യം തിരിച്ചറിയണമല്ലോ. അങ്ങനെയാണെങ്കിലല്ലേ കഥയ്ക്കൊരു പുതിയൊരു വഴിത്തിരിവുണ്ടാകത്തുള്ളൂ. അങ്ങനെയാണെങ്കിലല്ലേ പിന്നെ നന്ദയും ഗൗതമും വീണ്ടും ഒന്നിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു വഴിത്തിരിവാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഇതുവരെ നന്ദു വിചാരിച്ചിരുന്നത് താനൊരു ഇന്ദീവരത്തിലെ മെമ്പറാണ്, തൻ്റെ അച്ഛൻ ഗൗതമാണ്, തൻ്റെ അമ്മ പിങ്കിയാണ് എന്ന് നന്ദു വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു ചിന്തകളെല്ലാം തെറ്റാണ്, അതെല്ലാം ഒരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്നുള്ള സത്യം ഇന്ന് നമ്മുടെ നന്ദു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിക്കുക, നന്ദയുടെ വരവോടുകൂടി എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും ഇനിയും ചുരുളഴിയാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദിവരത്തിലെ പുതിയ പുതിയ രഹസ്യങ്ങൾ ഇങ്ങനെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഓരോ ദിവസം കഴിയും തോറും നന്ദയുടെയും ഗൗതമിന്റെയും അകൽച്ച കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുവാണ്. പക്ഷെ ആ അകൽച്ചയില് ഒരു നല്ലൊരു ടെസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. നന്ദു സത്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരിക്കലും നന്ദയും ഗൗരിയും ഈ ഒരു ഫംഗ്ഷന്, പിങ്കിയുടെയും ഗൗതമിന്റെയും വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് വരത്തില്ല എന്ന് നന്ദ ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു. എന്നാൽ ഇന്ദിവരത്തിലുള്ള എല്ലാവരുടെയും ആഗ്രഹം നന്ദയും ഗൗരിയും ഈ ഫംഗ്ഷന് എത്തണം. അങ്ങനെ അവരെത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിങ്കിയുടെയും ഗൗതമിന്റെയും ആ ഒരു സ്നേഹം കാണുമ്പോൾ നന്ദയ്ക്ക് ഒരു മുറുമുറുപ്പ് തോന്നും. അങ്ങനെ നന്ദ ഗൗതമിനെയും പിങ്കിയെയും വെറുക്കണം. വെറുത്തതിന് ശേഷം ഇന്ദിവരത്തിൽ നിന്നും അവരെ എന്നേക്കുമായിട്ട് ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും നന്ദ ഇറങ്ങിപ്പോകണം എന്നൊക്കെ ആയിരുന്നു ഇവിടെ നമ്മുടെ ഇന്ദിവരത്തിലുള്ള ചിലരുടെ ഒരു ചിന്ത. ഇങ്ങനെയായിരുന്നു അവർ വിചാരിച്ചു വെച്ചിരുന്നത്. അങ്ങനെ ഇരുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് പക്ഷേ നന്ദ വരത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. എന്നാൽ എങ്ങനെയെങ്കിലും അവർ വന്നേ മതിയാകൂ, അല്ലെങ്കിൽ അവരെ കൊണ്ട് വന്നേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു നമ്മുടെ നന്ദു. അങ്ങനെ ഗൗതം നന്ദയെ വിളിക്കാൻ പോയി. ഒരുപാട് വട്ടം നന്ദയെ വിളിച്ചു, പക്ഷെ നന്ദ വരാനായിട്ട് കൂട്ടാക്കിയില്ല. എത്രയൊക്കെ ശ്രമിച്ചാലും താൻ വരത്തില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെ നന്ദ ഉറച്ചു നിന്നു. അവസാനം ഗൗതം ഒരുപാട് കാര്യങ്ങൾ നന്ദയോട് സംസാരിച്ചു. ഗൗരിയുടെ നിർബന്ധവും കൂടി ആയപ്പോ ശരി, ഞാൻ വരാം എന്ന് നന്ദ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് നന്ദ എത്തുവാണ്. നന്ദ വന്ന പാടെ തന്നെ ലക്ഷ്മിയുടെയും അരുന്ധതിയുടെയും മുറുമുറുപ്പാണ് നന്ദ ആദ്യമായിട്ട് കണ്ടത്. നന്ദയും ഗൗരിയും വരുന്നത് അറിഞ്ഞ ഉടനെ തന്നെ ലക്ഷ്മിയും അരുന്ധതിയും പുറത്തേക്ക് വരികയും നന്ദയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒരു കാരണവശാലും ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതത്തിൽ നീ ഉണ്ടാകാൻ പാടില്ല, എങ്ങനെയെങ്കിലും ഈ ജീവിതത്തിൽ നിന്നും നീ പുറത്തു പോകണം, നീ ഇറങ്ങിപ്പോകണം എന്നുള്ള ഒരു സംസാരമായിരുന്നു അരുന്ധതിയുടെയും ലക്ഷ്മിയുടെയും രീതി. അവർ അങ്ങനെയാണ് സംസാരിച്ചത്. അതിനുശേഷം നന്ദയും ഗൗരിയും അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ നന്ദയും ഗൗരിയും വന്ന സന്തോഷം അറിഞ്ഞിട്ട് നന്ദുവും അവർക്കൊപ്പം വന്നു. അങ്ങനെ ആ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ തുടങ്ങുവാണ്. ആ ഫംഗ്ഷൻ നല്ല അതിഗംഭീരമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ ഗൗതമിന് പരസ്പരം പിങ്കി ഗൗതമിനും ഗൗതം പിങ്കിക്കും പരസ്പരം കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പരസ്പരം കൊടുത്തു. അവർ സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിച്ചു. അങ്ങനെ ആ നല്ല നല്ല നിമിഷങ്ങൾ. ഇതിനിടയിൽ അരുന്ധതിയുടെയും ലക്ഷ്മിയുടെയും ഒക്കെ നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പൊങ്ങച്ച സംസാരങ്ങളും കൂടി ആയപ്പോൾ എല്ലാം ശുഭം. അങ്ങനെ അവസാനം ഇതെല്ലാം കണ്ടപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദ ആ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോവാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ഇതിനിടയിൽ പിങ്കിക്ക് ഒരു വമ്പൻ തിരിച്ചടി കിട്ടി. വമ്പൻ തിരിച്ചടി എന്ന് പറയുമ്പോൾ വമ്പൻ ഒരു പണിയായിരുന്നു പിങ്കിക്ക് കിട്ടിയത്. നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് അരുന്ധതിയും ലക്ഷ്മിയും ചെയ്തതായിരുന്നു. പക്ഷെ അവസാനം പണി കിട്ടിയത് പിങ്കിക്കായിരുന്നു. പിങ്കി ചെറുതായിട്ട് മദ്യം മാറി കുടിച്ചുപോയി. അങ്ങനെ പിങ്കിയുടെ ലക്ക് കേട്ടു. ആ ഒരു ആഘോഷത്തില് ഗൗതമിന്റെ സുപ്പീരിയർ ഓഫീസർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മുന്നിൽ പിങ്കി ലക്ക് കെട്ട് പലതും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ച അവസാനം ആ ഫംഗ്ഷൻ കൊളമാവും എന്നുള്ള ഒരു സ്ഥിതി എത്തിയപ്പോ നന്ദ തന്നെ പറയുകയാണ്, ഞങ്ങളിനി പോവുകയാണ്, ഞങ്ങളിവിടെ നിന്നാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് നന്ദ ഗൗരിയുടെ കൈയും പിടിച്ച് നേരെ ഇന്ദിവരത്തിൽ നിന്നും വീണ്ടും പടിയിറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. ഈ സമയത്ത് ഗൗതമിന്റെ സുപ്പീരിയർ നിൽക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിട്ട് പിങ്കി മോശമായിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറി. ഈ ലക്ക് കെട്ട് അവരുടെ നമസ്കാരം വെച്ചു. പിന്നെ പെട്ടെന്ന് പിങ്കിയുടെ അബോധം പോയി. പിങ്കി ഗൗതമിന്റെ ദേഹത്തോട്ട് തലകറങ്ങി അങ്ങ് വീഴുവാണ്. ഈ രംഗങ്ങളും കൂടി കണ്ടപ്പോൾ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് നന്ദ ഇറങ്ങിപ്പോയത്. ശേഷം പിന്നെ പിങ്കിക്ക് എല്ലാം ഓക്കെ ആയി. ആ ഒരു മദ്യത്തിന്റെ ലഹരിയെല്ലാം മാറി എല്ലാം ഓക്കെ ആയി വന്നു. എന്നാൽ മറ്റൊരു സംഭവം അതിന് ശേഷമാണ് ഉണ്ടായത്. അപ്പൊ ഇന്ത്യവരത്തിലുള്ള എല്ലാവരും വിചാരിച്ചു ഇനിയിപ്പോ പിങ്കിയുടെയും ഗൗതമിന്റെയും ഇങ്ങനെ ഈ ഒരു ഫംഗ്ഷനൊക്കെ കാണുമ്പോൾ നന്ദ മനഃപൂർവ്വമായിട്ട് ഇറങ്ങിപ്പോകുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിനുശേഷമാണ് മറ്റൊരു സംഭവം ഉണ്ടായത്. ഇന്ത്യവരത്തിലെ കാര്യങ്ങളെല്ലാം അവിടെ തിരികെ വീട്ടിൽ വന്നപ്പോൾ നിർമ്മല വന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം പറയുന്നതിന്റെ കൂട്ടത്തിൽ നന്ദുവിനെ കുറിച്ച് നിർമ്മല ചോദിച്ചു. അപ്പൊ നിർമ്മലിനോട് നന്ദ ആരോടും ഗൗതം പറയാത്ത സത്യങ്ങൾ തുറന്നു പറഞ്ഞു. നന്ദു ഒരിക്കലും ഗൗതം സാറിന്റെയോ അല്ലെങ്കിൽ പിങ്കിയുടെയോ മകനല്ല, അവനെ ദത്തെടുത്തതാണെന്നുള്ള സത്യം നന്ദ ഇതേപോലെ നിർമ്മലിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നന്ദയെ കാണാനായിട്ടായിരുന്നു ആ സമയത്ത് നന്ദു വന്നത്. നന്ദു വന്നപ്പോ നിർമ്മലും നന്ദയും പറയുന്ന കാര്യങ്ങൾ നന്ദു ഒളിഞ്ഞു നിന്ന് കേട്ടു. അപ്പോൾ നന്ദുവിന് മനസ്സിലായി താൻ ഒരിക്കലും തന്റെ പപ്പയുടെയും തന്റെ പപ്പ എന്ന് താൻ ആഗ്രഹത്തോടു കൂടി സ്നേഹത്തോടു കൂടി വിളിക്കുന്ന തന്റെ പപ്പയുടെയോ മമ്മയുടെയോ മകനല്ല താൻ, ഇന്ദീവരത്തിലുള്ള ഒരു അംഗമേ അല്ല ഞാനൊരു അനാഥയാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നന്ദുവിനുണ്ടായി. നന്ദു സത്യം തിരിച്ചറിഞ്ഞു. തിരികെ ഗൗതം നന്ദുവിനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയപ്പോഴും നന്ദുവിന് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ നന്ദുവിനോട് പിങ്കിയും ഗൗതമും കാര്യങ്ങൾ അന്വേഷിച്ചു. ആ സമയത്താണ് നന്ദു ഗൗതമിനോടും പിങ്കിയോടുമായിട്ട് പറഞ്ഞത്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ മകനല്ലല്ലേ, ഞാൻ ഈ ഇന്ദീവരത്തിലുള്ള അംഗമല്ലല്ലേ, ഞാനൊരു ദത്തുപുത്രനാണല്ലേ എന്ന് അവരോട് നന്ദു തുറന്നു സംസാരിച്ചു. എന്നാൽ അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് ഗൗതമോ പിങ്കിയോ തയ്യാറായിരുന്നില്ല. താൻ അങ്ങനെയൊന്നും അങ്ങനെയല്ല മകനെ, മോനെ അങ്ങനെയൊന്നും അല്ല, നീ എന്റെ മകൻ തന്നെയാണെന്ന് ഗൗതം പറഞ്ഞു കൊടുത്തു. പക്ഷെ ഞാനതൊന്നും വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് നന്ദു ദേഷ്യത്തോടു കൂടി അകത്ത് കയറി കതവ് അടച്ചു കുറ്റിയിട്ടു. അതിനുശേഷം പിങ്കി ഒരുപാട് നേരം വിളിച്ചെങ്കിൽ പോലും നന്ദു പുറത്തിറങ്ങാനായിട്ട് തയ്യാറായിരുന്നില്ല. നന്ദുവിന് ഒരുപാട് സങ്കടമായി. എന്നാൽ ഈ ഒരു കാര്യം ഇന്ദിവരത്തിൽ അറിഞ്ഞു. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറി തന്നെ ഇന്ദിവരത്തിൽ നടന്നു. എന്നാൽ ഇതെല്ലാം ഈ സത്യങ്ങളെല്ലാം നന്ദുവിനോട് പറഞ്ഞത് നന്ദയാണെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദ മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഗൗതം നന്ദയോട് വഴക്കുണ്ടാക്കാനായിട്ട് പോയി. അങ്ങനെ അവിടെ വലിയ സംസാരങ്ങളായി. അതിനുശേഷം നന്ദ പല കാര്യങ്ങളും ഗൗതമിനോട് പറഞ്ഞു. അങ്ങനെ ചില രഹസ്യങ്ങളും ചതികളും ഗൗതം തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ ഒരു സംസാരങ്ങളും എല്ലാം നന്ദയുടെയും ഗൗതമിന്റെയും ഈ ഒരു സംസാരവും എല്ലാം ബാധിച്ചത് പിങ്കിയെയാണ്. അതിനുശേഷം പ്രതീക്ഷിക്കാത്ത പൊട്ടിത്തെറികളാണ് ഇന്ദീവരത്തിൽ നടന്നത്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.